ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചോദിച്ചതുപോലെ എന്തൊക്കെ പഠിക്കണം, എന്തിനാണ് ലാസ്റ്റ് ഗ്രേഡ് സെർവന്റിന് എന്തൊക്കെ പഠിക്കണം, LGSന് എന്തൊക്കെ പഠിച്ചാൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നമ്മൾ എന്താണ് ഒരു ഓവർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിന്റെയാണ് LGSന്റെ മെയിൻ ആയിട്ട് ഏതൊക്കെ പോർഷൻ നിന്നാണ് വരിക എന്നുള്ളത് നമ്മൾ പറഞ്ഞു. എന്നാൽ ഓരോന്നിനും വ്യക്തമായ ഐഡിയ, അതായത് പൊതുവിജ്ഞാനത്തിൽ നിന്ന് ഏതൊക്കെ പോർഷൻ ആണ് വരിക, അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്, സബ് ടോപ്പിക്സ് ഏതൊക്കെയാണ് എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് നമുക്ക് എന്താണ് ഈ ഒരു സിലബസ് ഫുൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം, എങ്ങനെ പഠിക്കാം അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്കാണ് നമ്മൾ പഠിക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഒന്ന് നോക്കാം. ഓക്കെ അല്ലേ? അപ്പൊ എല്ലാവരും എന്താണ് അപ്ലൈ ചെയ്ത് എല്ലാവരും പഠിച്ചൊക്കെ തുടങ്ങിയെന്ന് വിശ്വസിക്കുകയാണ്. പഠിച്ചു തുടങ്ങേണ്ട സമയം എന്താണ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് എന്താണ്, നമുക്ക് പഠിക്കണം എന്ന് നിങ്ങൾ തീരുമാനിച്ചു എങ്കിൽ നിങ്ങൾക്ക് ഇനിയുള്ള 4 അല്ലെങ്കിൽ 5 മാസം ശരിയായി വിനിയോഗിച്ചാൽ തന്നെ ജോലി ഉറപ്പാണ്. ഇതുവരെയും അങ്ങനെ ഒരു ചിന്തയിലേക്ക് എത്തപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ സമയം വൈകരുത്, ഒരു മിനിറ്റ് പോലും നിങ്ങൾ കളയരുത്. നിങ്ങൾ ഇപ്പൊ ഈ നിമിഷം തന്നെ എന്ത് ചെയ്ത് തുടങ്ങുക, പഠിച്ചു തുടങ്ങുക, അതിനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ ആണോ? അപ്പൊ നമുക്ക് നോക്കാം. മെയിൻലി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് പൊതുവിജ്ഞാനം, ആനുകാലിക വിഷയങ്ങള്, സയൻസ്, പൊതുജനാരോഗ്യം, ഗണിതം, ഈ ഒരു ഭാഗങ്ങളിൽ നിന്നാണ് നമുക്ക് 100 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്. അതിൽ GK അല്ലെങ്കിൽ പൊതുവിജ്ഞാനം എന്ന് പറയുന്നത് 40 മാർക്കും, ആനുകാലിക വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സ് 20 മാർക്കും, സയൻസ് 10 മാർക്കും, പൊതുജനാരോഗ്യം എന്ന ഭാഗത്ത് നിന്ന് 10 മാർക്കും, മാത്സിൽ നിന്ന് 20 മാർക്കുമാണ്. ഇവിടെ നമുക്ക് ഇംഗ്ലീഷ്, മലയാളം വിഷയങ്ങളില്ല. ഓക്കെ, അപ്പൊ ഈ ഒരു ഭാഗത്ത് നിന്ന്, ഇത്രയും ഒരു ഭാഗത്ത് നിന്നാണ് നമുക്ക് എന്ത് വരുന്നത്, 100 മാർക്കിനുള്ള LGSന് എക്സാം വരിക. അപ്പൊ എന്തൊക്കെയാണ് പൊതുവിജ്ഞാനം എന്ന് പറയുന്നത്? എന്താണ്? നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു ഭാഗമാണ്. അപ്പൊ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഭാഗത്ത് നിന്ന് ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് വ്യക്തമായ ഐഡിയ വേണ്ടേ? വേണം. ഓക്കെ, അപ്പൊ പൊതുവിജ്ഞാനത്തിൽ നിന്ന് മെയിൻ ആയിട്ട് നമ്മൾ എവിടെ നിന്ന് എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് നമുക്ക് സിലബസിൽ PSC വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. ഓക്കെ, അതില് സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങളെല്ലാം തന്നെ നോക്കിയിരിക്കണം. ദേശീയ പ്രസ്ഥാനങ്ങളെ കുറിച്ചുള്ള ഐഡിയ വേണം. അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമര സേനാനികള്, ഭരണ സംവിധാനങ്ങള് തുടങ്ങിയവ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് 5 മാർക്കാണ്. 5 മാർക്കിനാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് മാർക്കുകൾ വരിക. ഓക്കെ, ചോദ്യങ്ങൾ വരിക. ഇനി നമുക്ക് നോക്കാം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, അതുപോലെ തന്നെ യുദ്ധങ്ങള്, മെയിനായിട്ട് പഞ്ചവത്സര പദ്ധതികൾ നോട്ട് ചെയ്ത് വെക്കുക, ഉറപ്പായിട്ടും അതിൽ നിന്നൊരു ചോദ്യം ഉണ്ടാവും. ആൻഡ് then വിവിധ മേഖലകളിലെ പുരോഗതി നമ്മൾ അറിഞ്ഞിരിക്കണം, നേട്ടങ്ങൾ അറിഞ്ഞിരിക്കണം. 5 മാർക്കാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് വരുന്നത്. ഓക്കെ, ആൻഡ് then ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. സോ നമുക്കതിനെ സ്കോർ ചെയ്യാനായിട്ട് എളുപ്പമാണ്. ആ ഒരു 5 മാർക്ക്. അതെ, അതും എന്താണ്, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്, ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു ഭാഗമല്ല. ഇതെന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ അടിസ്ഥാന വിവരങ്ങൾ എന്ന് തന്നെയാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മൾ എന്താണ്, പൗരന്റെ അവകാശങ്ങളും കടമകളും വ്യക്തമായി പഠിക്കുക. 5 മാർക്ക് നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ? ഇനി നമുക്ക് നോക്കാം ഇന്ത്യയുടെ ഭൂമിശാസ്ത്രമായ സവിശേഷതകൾ, അതായത് അതിർത്തികള്, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ, ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അതിൽ ചോദിക്കുകയുള്ളൂ. 5 മാർക്കാണ് അതിൽ വരുന്നത്. ഓക്കെ ആണോ? ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകൾ മനസ്സിലാക്കുക, അതിർത്തികള്, അതുപോലെ തന്നെ അടിസ്ഥാന വിവരങ്ങൾ എന്നീ ഭാഗത്ത് നിന്ന് 5 മാർക്ക് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? സ്കോർ ചെയ്യാനായിട്ട് പറ്റും. കിട്ടിയോ? ആൻഡ് the next കാര്യം പറയുന്നത് കേരളമാണ്. ഇന്ത്യ നമ്മൾ കഴിഞ്ഞു. ഇനി കേരളത്തിന് എന്തൊക്കെ പഠിക്കണം എന്ന് ചോദിച്ചാൽ കേരളത്തിന്റെ ഭൂമിശാസ്ത്രം ഇമ്പോർട്ടന്റ് ആണ്. അടിസ്ഥാന വിവരങ്ങൾ, കേരളത്തിനെ കുറിച്ചുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള വിവരങ്ങൾ വേണം. നദികളും കായലുകളും അറിഞ്ഞിരിക്കണം. നദികളും കായലുകളും, വൈദ്യുത പദ്ധതികള്, വന്യജീവി സങ്കേതങ്ങള്, ദേശീയോദ്യാനങ്ങള്, മത്സ്യബന്ധനം ആൻഡ് then കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെ കുറിച്ചുള്ള അറിവ് പ്രധാനമാണ്. 10 മാർക്കാണ്. ഓക്കെ, 10 മാർക്ക് ഇത്രയും ഭാഗം പഠിച്ചാൽ നമുക്ക് കിട്ടും. ഓക്കെ, എന്തൊക്കെയാണ് അതില് പദ്ധതികൾ? വൈദ്യുത പദ്ധതികൾ മെയിൻ ആയിട്ട് നമ്മൾ നോക്കണം. നദികള്, കായലുകൾ എന്നിവ നമ്മൾ എന്ത് ചെയ്യുക? പഠിക്കുക. വന്യജീവി സങ്കേതങ്ങൾ പഠിക്കുക, ദേശീയോദ്യാനം, മത്സ്യബന്ധനം, കായിക രംഗം, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയെ കുറിച്ച് ഐഡിയ വേണം. കിട്ടിയോ? 10 മാർക്ക് ലഭിക്കും. ഇനി നമുക്ക് നോക്കാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, അതുപോലെ തന്നെ നവോത്ഥാന നായകന്മാർ ഇമ്പോർട്ടന്റ് ആണ്. 5 മാർക്ക് നമുക്ക് കിട്ടും. ഓക്കെ, നവോത്ഥാന നായകന്മാര് നമുക്ക് റിപ്പീറ്റ് എക്സാമുകൾക്കെല്ലാം ഉള്ളതാണ്. പ്രധാനമായിട്ടുള്ളൊരു പോർഷനായിട്ട് അവർ തരികയും ചെയ്യും. അതുപോലെ തന്നെ ചോദ്യങ്ങളും അത്തരത്തിൽ എന്താണ് ധാരാളം ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ഭാഗം ഒട്ടും വിട്ട് കളയാൻ പാടില്ല, പഠിക്കാം. നമുക്ക് ഇനി LGS ഇപ്പൊ പഠിച്ചു തുടങ്ങിയാൽ തന്നെ എന്താണ് നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന സിലബസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, നമുക്ക് പൂർണ്ണമായിട്ടും പഠിച്ചു മാറ്റാൻ കഴിയുന്ന സിലബസേ ഉള്ളൂ. ഒരുപാട് വാരി വലിച്ച് പഠിക്കേണ്ട കാര്യവുമില്ല. Okay, and the next one നമുക്ക് നോക്കാം. ശാസ്ത്ര സാങ്കേതിക മേഖലയാണ് പറയുന്നത്. നോക്കാം, കലാ സാംസ്കാരിക മേഖല, അതുപോലെ തന്നെ രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര മാർക്ക് കിട്ടും? 5 മാർക്ക് കിട്ടും. ഇത്രയുമാണ് നമ്മുടെ പൊതുവിജ്ഞാനത്തിൽ നിന്ന് കിട്ടുന്ന 40 മാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, പൊതുവിജ്ഞാനത്തിൽ നിന്ന് നമുക്ക് ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടുകയാണ്? 40 മാർക്കുകൾ എന്തെടുക്കാം? നേടിയെടുക്കാനായിട്ട് പറ്റും.
ഓക്കെ, ഇനി നമ്മൾ ആനുകാലിക വിഷയങ്ങൾ, കറണ്ട് അഫയേഴ്സ് നോക്കിയേ, ഗോൾഡൻ മാർക്ക് എന്ന് പറയാം. 20 മാർക്കുകളാണ് നമുക്ക് ആനുകാലിക വിഷയങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ഓക്കെ, 20 മാർക്കുകൾ കറണ്ട് അഫയേഴ്സിൽ നിന്ന് നമുക്ക് കിട്ടും. ആൻഡ് then next എന്ന് പറയുന്നത് സയൻസ് ആണ് കേട്ടോ. സയൻസ്, അതിലെ ജീവശാസ്ത്രത്തിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടുകയാണ്? നമ്മുടെ ബയോളജി ഭാഗത്ത് നിന്ന് 5 മാർക്കാണ് നമുക്ക് ലഭിക്കുന്നത്. അതില് പ്രധാനമായിട്ട് പറയുന്നത് മനുഷ്യ ശരീരത്തെ കുറിച്ചുള്ള പൊതു അറിവ്. ഈ മനുഷ്യ ശരീരത്തെ കുറിച്ചുള്ള പൊതു അറിവിന്റെ അകത്ത് നമ്മൾ എപ്പോഴും കരള്, ഹൃദയം, തലച്ചോറ്, ഈ ഹൃദയത്തിന്റെയും കരളിനെയും കുറിച്ച് വ്യക്തമായി തന്നെ പഠിക്കുക കേട്ടോ. ആൻഡ് then ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും, വൈറ്റമിൻസ് നമ്മൾ പഠിച്ചിരിക്കുക. അത് ഫാറ്റ് സോല്യൂബിൾ ആണെങ്കിലും വാട്ടർ സോല്യൂബിൾ ആണെങ്കിലും വൈറ്റമിൻസ് വ്യക്തമായി പഠിക്കുക. ആ ഓരോ വൈറ്റമിന്റെയും കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ, അപര്യാപ്തത രോഗങ്ങൾ വ്യക്തമായി അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ എന്താണ് കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ അറിഞ്ഞിരിക്കുക. ആൻഡ് then വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹിക വനവൽക്കരണം, ഈ ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ആൻഡ് then പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും, ഇത്രയുമാണ് നമ്മുടെ ജീവശാസ്ത്രത്തിൽ വരുന്ന ഭാഗങ്ങൾ. ഇതിൽ മനുഷ്യ ശരീരത്തെ കുറിച്ചുള്ള പൊതുവ് അറിവ് എന്ന ഒറ്റ വരിയിൽ അവർ നിർത്തിയെങ്കിലും നമ്മുടെ മനുഷ്യ ശരീരത്തിനെ കുറിച്ചുള്ള പൊതു അറിവ് എന്ന് പറയുന്നത് എന്താണ്? കാര്യമായിട്ടുണ്ട്. സോ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ കരളും എന്താണ് ഹൃദയവും വ്യക്തമായി തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ആൻഡ് then next നമ്മൾ സയൻസ് സബ്ജക്റ്റിൽ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ശാസ്ത്രവും രസതന്ത്രത്തിലേക്കുമാണ് പോകുന്നത്. ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി പോർഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഭാഗത്തു നിന്നും കൂടി നമുക്ക് ലഭിക്കുന്നത് 5 മാർക്കാണ് കേട്ടോ. ഈ രണ്ട് ഭാഗത്തു നിന്നും കൂടിയാണ് നമുക്ക് 5 മാർക്ക് ലഭിക്കുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്തു നിന്ന് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആറ്റവും ആറ്റത്തിന്റെ ഘടനയും ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ അയിരുകളും അയിരുകളുടെ എന്താണ് ധാതുക്കളും, ഓക്കെ, മൂലകങ്ങളും അവയുടെ വർഗീകരണവും നമ്മൾ പഠിക്കണം. ഹൈഡ്രജനും ഓക്സിജനും പഠിക്കണം. രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ഇത് നമ്മൾ പഠിക്കണം. ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ SCERT focused ആയിട്ട് പഠിക്കുക കേട്ടോ. ഈ ചാപ്റ്റേഴ്സ് എല്ലാം അതുപോലെ തന്നെ SCERT പറയുന്നതാണ്. സോ എന്താണ് SCERT focused ആയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ആൻഡ് then ദ്രവ്യവും പിണ്ഡവും പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിന്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ആൻഡ് then എന്താണ് ശബ്ദവും പ്രകാശവും സൗരയൂഥവും സവിശേഷതകളും. ഇത്രയും ഭാഗത്തു നിന്നാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? 5 മാർക്ക് കിട്ടുന്നത്. ഓക്കെ, എന്താണ് ഇത്രയും ഭാഗം പഠിക്കുമ്പോഴാണ് നമുക്ക് 5 മാർക്ക് കിട്ടുന്നത്. അപ്പൊ സയൻസിൽ നിന്ന് എന്താണ് ഫിസിക്സും കെമിസ്ട്രിയും ഭാഗത്തു നിന്നാണ് നമുക്ക് 5 മാർക്ക് ലഭിക്കുന്നത്. ഓക്കെ ആണോ?
ആൻഡ് നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് പൊതുജനാരോഗ്യമാണ്. ഓക്കെ, പൊതുജനാരോഗ്യമാണ്. ഈ പൊതുജനാരോഗ്യം 10 മാർക്ക് എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ട് നമുക്ക് നേടിയെടുക്കാം. അതായത് നമ്മൾ ഈ ഇവിടെ 5 മാർക്കിന് എടുക്കുന്നതിന്റെ 1/4 സ്ട്രെയിൻ വേണ്ട നമുക്ക് ഈ പൊതുജനാരോഗ്യം 10 മാർക്ക് നേടിയെടുക്കാൻ. കാര്യം എന്താണ്? സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അതായത് പകർച്ചവ്യാധികളെ കുറിച്ചുള്ള ഒരു ഐഡിയ വേണം. അതാ ബാക്ടീരിയൽ ഡിസീസിനെ കുറിച്ച് ഏതൊക്കെയാണ് ബാക്ടീരിയൽ രോഗങ്ങൾ, ആ ബാക്ടീരിയയുടെ പേരുകൾ നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കുക. വൈറസ് ഡിസീസുകൾ ഏതൊക്കെയാണ്, പ്രോട്ടോസോവൻ ഡിസീസുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കുക. രോഗകാരികളുടെ പേരുകൾ നമ്മൾ അറിയണം കേട്ടോ. ആൻഡ് then അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, അതുപോലെ തന്നെ എന്താണ് ജീവിതശൈലി രോഗങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് തന്നെ പഠിക്കാനായിട്ട് നോക്കുക. എന്നാൽ അത് ഒരുപാട് വല്ല കാര്യങ്ങളുണ്ടോ? ഇല്ലതാണ്. അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ എന്താണ് ചെറിയ കാര്യങ്ങളാണ്, മാർക്കുകൾ കിട്ടുക. അതുകൊണ്ട് അതിനെയൊക്കെ എന്ത് ചെയ്യുക, ശരിയായ രീതിയിൽ വ്യക്തമായിട്ട് തന്നെ പഠിച്ചു മാറാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കേ, ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ വളരെ ചെറിയൊരു ഭാഗമാണ് കേട്ടോ. ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ മറ്റു സബ്ജക്റ്റുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ മനസ്സിരുത്തി പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന മാർക്ക് എന്ന് പറയുന്നത് എന്താണ്? നല്ലൊരു പെർസെൻറ്റേജ് മാർക്ക്, ഈ 10-ല് നല്ലൊരു ശതമാനം മാർക്ക് നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത്രയും ഭാഗത്ത് നിന്ന് 10 മാർക്ക് എന്ന് പറയുന്നത് ഇതിനെ നമുക്കൊരു എന്താണ് ഗോൾഡൻ മാർക്കായിട്ട് തന്നെ കരുതാം. അതായത് ഒരുപാട് നമ്മൾ എന്താണ് അതിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യാതെ തന്നെ കിട്ടുന്ന ഒരു 10 മാർക്കായത്. അപ്പൊ അതിനെ പൂർണ്ണമായും നേടിയെടുക്കാനായിട്ട് നിങ്ങളൊരു ശ്രമം നടത്തുക തന്നെ വേണം. പിന്നീട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവ പരിശോധനയുമാണ്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടത് പോലെ ലഘുഗണിതം എന്നാണ് പറയുന്നത്. കണക്കിനെ പേടിക്കേണ്ട ആവശ്യമില്ല, ലഘുഗണിതമാണ്. അപ്പോ അതിൻ്റെ അകത്ത് ലഘുഗണിതം എന്ന് പറയുന്നതിൻ്റെ അകത്ത് നമുക്ക് 10 മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. 10 മാർക്ക്. അപ്പൊ ആ 10 മാർക്ക് എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും അറിഞ്ഞിരിക്കുക, ലസാഗു ഉസാഗു അറിയുക, ഭിന്നസംഖ്യകള്, ദശാംശ സംഖ്യകള്, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. ഇതാണ് നമ്മൾ ലഘുഗണിതത്തിന്റെ അകത്ത് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അതിനെ എന്താണ് നിങ്ങൾ ഈ പറയുന്നത് പോലെ ലഘുഗണിതമായി തന്നെ കണ്ടാൽ മതി. അതിനെ എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുക, ടിപ്പും ട്രിക്സും ഒക്കെ യൂസ് ചെയ്ത് പഠിക്കുന്നവർക്കാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് വളരെ ചെറിയ ടൈം കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ആ മാർക്ക് നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ തന്നെ എന്താണ് നമുക്ക് വഴി എഴുതി എന്താണ് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഒന്നും ആൻസേഴ്സിലേക്ക് എത്തേണ്ട കാര്യമില്ല. സിമ്പിൾ ട്രിക്സ് മതി അല്ലെ? ചെറിയ ചെറിയ ടിപ്പുകൾ ഉപയോഗിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുക, PSCയിലെ ഉത്തരം കണ്ടെത്തുക. അപ്പൊ ഉത്തരമാണോ എന്നറിഞ്ഞാൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ എന്താണ് ആ ഒരു രീതിയിൽ നമ്മൾ കണക്കിനെ സമീപിക്കാനായിട്ട് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മാർക്ക് നമുക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോ അടുത്തത് നമുക്ക് നോക്കാം, മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയുമാണ് പറയുന്നത്. അതിന് നമുക്ക് ലഭിക്കുന്നത് 10 മാർക്കുകളാണ് കേട്ടോ. അവിടെ നമുക്ക് ലഭിക്കുന്നത് 10 മാർക്കുകളാണ്. ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകള്, അതുപോലെ തന്നെ ശ്രേണികൾ, ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ. ഓക്കെ, ആൻഡ് then ശ്രേണികൾ അറിയുക, സമാന ബന്ധം കണ്ടെത്തുക, അതുപോലെ തന്നെ തരംതിരിക്കൽ മനസ്സിലാക്കുക, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തുക, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണയം, ഇവയൊക്കെയാണ് എന്തിൽ വരുന്നത്? ഈ മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും എന്ന ഭാഗത്ത് നിന്ന് വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം ചെയ്യുന്നതിന് എന്താണ് ശരിയായ രീതിയിലുള്ള ടിപ്പുകളുണ്ട്. അപ്പൊ ആ ടിപ്പ് മാത്രം പഠിച്ചു വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഒന്നോ രണ്ടോ മൂന്നോ കണക്കുകൾ എന്ത് ചെയ്യുക? ആവർത്തിച്ച് ആ ഒരു രീതിയിൽ ചെയ്ത് പഠിക്കുക. അപ്പൊ നമുക്ക് എന്താ വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ ആ ശരി ഉത്തരത്തിലേക്ക് എത്തിപ്പെടാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാന്നുള്ളതാണ് ചെയ്യേണ്ടത്? നമ്മൾ വർക്ക് ചെയ്യുക, നമ്മൾ നന്നായിട്ട് ചെയ്ത് പഠിക്കണം. മാത്സിന്റെ കേസിലാണെങ്കിൽ ആ ടിപ്പും ട്രിക്സും പഠിച്ചു വെച്ചാൽ പോരാ, അതുപോലെ എന്ത് ചെയ്യാണ്, നമുക്ക് കണക്ക് കിട്ടുമ്പോൾ എന്ത് ചെയ്യുക? പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക, ചെയ്ത് ചെയ്ത് പഠിക്കുക തന്നെ വേണം അല്ലേ? നമ്മൾ previous year question paper workout ചെയ്ത് വർക്കൗട്ട് ചെയ്ത് നമ്മൾ പഠിക്കണം. നമ്മൾ പഠിച്ച ട്രിക്കും നമ്മൾ പഠിച്ച ടിപ്പും ഒക്കെ എന്ത് ചെയ്യാണ്, ആ ഒരു ചോദ്യോത്തരങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്താണ് ഓരോ പുതിയ ചോദ്യങ്ങൾ പ്രീവിയസ് ഇയറിൽ നമുക്ക് ഓരോ പുതിയ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കിട്ടുമ്പോൾ നമ്മൾ അത് ചെയ്ത് നോക്കുക, നമുക്ക് ആൻസർ കിട്ടുന്നുണ്ടോ എന്നുള്ള എന്താ ആ ഒരു ചെയ്യൽ, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം അതിന് വേണ്ടിയിട്ട് ടൈം എടുക്കുന്നെന്നുള്ളത് വളരെ എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു കണക്ക് ചെയ്തു, അതിനൊരു ശരി ഉത്തരം കിട്ടി, അത് 5 മിനിറ്റും 10 മിനിറ്റും എടുത്ത് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമുക്ക് ബാക്കിയുള്ള ഏതൊക്കെയോ വായിക്കാനോ എഴുതാനോ ഉള്ള സമയം അവിടെ നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് നമ്മൾ വളരെ കുറഞ്ഞ സമയത്ത് ശരി ഉത്തരത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. വളരെ ചെറിയ സമയത്ത് ശരി ഉത്തരത്തിലേക്ക് എത്തിപ്പെടുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. സോ ആ ഒരു രീതിയിലായിരിക്കണം നിങ്ങൾ ഈ ഒരു മാത്സിനെ കാണേണ്ടത്. ഓക്കെ, ആൻഡ് then നിങ്ങൾക്കറിയാലോ നമ്മുടെ AZB academy എന്താണ് LGSനെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് എക്സാം വരെ വാലിഡിറ്റിയിൽ കോഴ്സസ് തുടങ്ങിയിട്ടുണ്ട്. എക്സാം നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങളുടെ ജില്ലയിൽ LGS വരുന്നത് അതുവരെ എന്ത് ചെയ്യാം, ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു കോഴ്സിന്റെ ഫീ എന്ന് പറയുന്നത് 999 ആണ്. ഈ ഒരു സിംഗിൾ പേയ്മെന്റ് ചെയ്തതിനു ശേഷം, അതായത് ഈ ഒരു ഫീസ് നിങ്ങൾ അടച്ചാൽ നിങ്ങൾക്ക് എക്സാം വരെ വാലിഡിറ്റിയിൽ പഠിക്കാനായിട്ട് പറ്റും. നമ്മൾ ഈ പറഞ്ഞ സിലബസിൽ 1 by 1 ആയിട്ട് എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത് ഡീപ്പായിട്ട് തന്നെ പഠിക്കാനുള്ള ടൈം ഇനിയുണ്ട്. ഇപ്പോൾ മുതൽ ജോയിൻ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് വ്യക്തമായി സിലബസ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ടൈം ഉണ്ട്. അപ്പൊ മാക്സിമം എന്ത് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക. നമുക്ക് LGS apply ചെയ്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നന്നായി പഠിച്ച് തന്നെ ഈ പരീക്ഷ എഴുതാനായിട്ട് നോക്കുക. ഓക്കെ, ഒരിക്കലും എന്താണ് ഇതിനെ നഷ്ടപ്പെടുത്തി കളയരുത്. എന്ത് ചെയ്യുക, നന്നായിട്ട് അറിഞ്ഞ് മനസ്സിരുത്തി ക്ഷമയോടെ പഠിക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും എന്താണ് നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ. എല്ലാവർക്കും എന്താണ് ശരിയായി ആ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്ത് ഉത്തരത്തിലേക്ക് കറക്റ്റ് ആയിട്ടൊക്കെ എത്തിപ്പെട്ട് റാങ്ക് ലിസ്റ്റിലേക്ക് നിങ്ങൾ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരാം. ഓക്കെ അല്ലേ? അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ thank you so much. Bye.